നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലുള്ള തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ ഒന്നൊന്നായി india തകർത്തു തള്ളിയിരിക്കുകയാണ്. ഈ പരിശീലന കേന്ദ്രങ്ങളിലാണ് മുംബൈ തീവ്രവാദി ആക്രമണ കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പരിശീലനം നേടിയത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇന്ത്യക്ക് പാകിസ്ഥാനിൽ എന്തും ചെയ്യാനുള്ള ഒരു സാധ്യതയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ആകട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ സജീവമായ സാന്നിധ്യമാണ്. കൃത്യമായി തന്നെ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുന്നുമുണ്ട്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് പിടിതരാതെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഒളിവിൽ കഴിയുന്ന അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ വേണമെങ്കിലും ഇന്ത്യക്ക് ഈ വഴിയിൽ കൂടി തൂക്കിയെടുക്കുക, അയാളെ ഇല്ലാതാക്കുക ചെയ്യാം എന്ന് ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. കൃത്യമായി അയാളുടെ വാസസ്ഥലം എവിടെയാണെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അറിയുകയും ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം മുംബൈയിൽ നടന്ന കലാപത്തെ തുടർന്നാണ് ഇയാൾ രക്ഷപ്പെട്ടു പോയത്. അന്നത്തെ കാലത്ത് പാകിസ്ഥാനാകട്ടെ ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരം അധോലോക നായകന്മാരെ പണം കൊടുത്ത് ഒപ്പം നിർത്തിയതിന് ശേഷം കലാപങ്ങളും തീവ്രവാദി ആക്രമണങ്ങളൊക്കെ നടത്തുന്നതായിരുന്നു പതിവ്. ദാവൂദ് ഇബ്രാഹിം ഈ ഒരു സന്ദർഭത്തിലാണ് ഇന്ത്യയിൽ നിന്നാൽ പിടിവീഴും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ഇയാൾ കറാച്ചിയിലേക്ക് രക്ഷപ്പെട്ടത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇയാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തികളുണ്ട്. മുംബൈയിൽ തന്നെയുള്ള ഇയാളുടെ ആസ്തികൾ ലേലത്തിൽ വെച്ചിട്ട് പോലും അത് ലേലം പിടിക്കാൻ പലരും തയ്യാറായില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. കാരണം അത്രയും ശക്തമാണ് ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അധോലോക നായകന്മാർക്ക്. പാകിസ്ഥാൻ സർക്കാരാകട്ടെ അവിടെ ആര് ഭരിച്ചാലും ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അധോലോക നായകന്മാർക്ക് എല്ലാവിധ പിന്തുണയും സഹായവും സുരക്ഷയും വരെ നൽകുന്നുണ്ട്. ഇയാളെ പിടികൂടാൻ india നടത്തിയ പല ശ്രമങ്ങളും പരാജയപ്പെട്ടതിന് പിന്നിൽ പാകിസ്ഥാൻ സർക്കാർ തന്നെയായിരുന്നു എന്നുള്ളത് നിഷേധിക്കാനാകാത്ത ഒരു സത്യമാണ്. ഇയാൾ ഇപ്പോൾ രോഗിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ചികിത്സ തേടുന്നതൊക്കെ തന്നെ പാകിസ്ഥാനിൽ തന്നെയായിരിക്കും. കറാച്ചി നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെയാണ് ഇയാൾ കൊട്ടാര സദൃശ്യമായ വസതിയിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി താമസിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയുള്ള ഒസാമ ബിൻ ലാദനെ പോലും അമേരിക്കയ്ക്ക് നിസ്സാരമായി വധിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇപ്പോൾ ഇന്ത്യയും ആ ഒരു നിലയിലേക്ക് എത്തുകയാണ്. india വിചാരിച്ചാൽ ദാവൂദ് ഇബ്രാഹിമിനെ പിടിച്ചുകൊണ്ട് വരാനോ അതല്ലെങ്കിൽ അയാളെ വകവരുത്താനോ പോലും ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലൂടെ കഴിയുമെന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. ഏതായാലും പാകിസ്ഥാൻ ഇനി ഇത്തരം അധോലോക നായകന്മാരെ എത്ര കാലം സംരക്ഷണം നൽകും എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. ഇവരൊക്കെ തന്നെ തങ്ങൾക്ക് ഭാവിയിൽ വലിയൊരു കുരിശായി മാറും എന്ന് പാകിസ്ഥാൻ സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല പാകിസ്ഥാനിലെ ജനങ്ങളൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിൽ അധോലോക പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തി പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു പോയ നിരവധി പേരുണ്ട്. ദാവൂദ് ഇബ്രാഹിം മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ തന്നെ പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിയുകയാണ്. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരുപക്ഷെ കൃത്യമായി ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ചും കാണും. ഇവരെയൊക്കെ പിടികൂടുന്നത് ഇനിയുള്ള കാലത്ത് ഇന്ത്യക്ക് വളരെ നിസ്സാരമായി തന്നെ ചെയ്യാൻ കഴിയും എന്നതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഏതായാലും operation sindoor ഒരുപാട് സാധ്യതകളിലേക്കാണ് ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നത്. അതിൽ പ്രധാനം ഇത്തരത്തിൽ ഇന്ത്യയെ വഞ്ചിച്ച് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനവും വർഗീയതയെ ഇളക്കിവിട്ട് ലഹള നടത്തിയ ആയിരങ്ങളെ കൊന്നുതള്ളിയ അധോലോക നായകന്മാർ ഇനി പാകിസ്ഥാനിൽ സുരക്ഷിതരല്ല എന്ന് തന്നെ ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്.